ഒരു ക്രിമിനൽ സ്വഭാവമുള്ള എല്ലാ പരാതികളും പോലീസിനല്ല കൊടുക്കുന്നത്. രാജ്യത്തിനെതിരെയുള്ള ക്രിമിനൽ കുറ്റങ്ങളാണ് പോലീസിൽ കൈകാര്യം ചെയ്യുന്നത്. ഒരു കുറ്റകൃത്യം നടന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ച സ്ഥലമേതാണോ അതിൻ്റെ അധികാര പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് കൊടുക്കുക. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ അത് എഴുതി കൊടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇൻഫർമേഷൻ അവിടെ ലഭിക്കുക എന്നുള്ളതാണ്. കോഗ്നിസബിളായിട്ടുള്ള ഒരു കുറ്റകൃത്യത്തെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷൻ പോലീസിന് കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് സ്ഥലത്തെത്തുവാനായിട്ട് ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ അതിൽ നടപടികൾ സ്വീകരിക്കുവാനായിട്ട് ബാധ്യസ്ഥരാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കുറ്റകൃത്യത്തെപ്പറ്റി വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അറിയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സ്ഥലത്തെത്തി മറ്റു കാര്യങ്ങൾ, നടപടികൾ, അന്വേഷണങ്ങൾ നടത്തി നിങ്ങളിൽ നിന്ന് മൊഴിയെടുക്കാം. ഇനി അല്ലാത്ത ഒരു പരാതിയാണെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ചെല്ലാം, പരാതി എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മൊഴി എടുക്കാം. ഇനി പരാതി എഴുതി കൊടുക്കുന്ന, പരാതികൾ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നിങ്ങൾക്കെങ്കിൽ അത് ഒന്ന് ഉറപ്പിക്കേണ്ട കാര്യമുണ്ട്. പോലീസിൽ പരാതി കൊടുത്ത് അതിൻ്റെ രസീത് മേടിക്കേണ്ടതുണ്ട്. ഇന്ന് ഓൺലൈൻ വഴിയും പരാതി കൊടുക്കുവാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് പോലീസ് സോഫ്റ്റ്വെയറുകൾ വഴി. അങ്ങനെയും കൊടുക്കാവുന്നതാണ്. ഏത് തരത്തിലാണെങ്കിലും അങ്ങനെ കൊടുക്കുന്ന പരാതികളുടെ രസീതുകൾ നിങ്ങൾ കയ്യിൽ എഴുതി സൂക്ഷിക്കണം. എന്തിനാണ് ഇങ്ങനെ രസീതുകൾ എഴുതി സൂക്ഷിക്കുക? നിങ്ങൾ ഒരു കുറ്റകൃത്യത്തെപ്പറ്റി പറഞ്ഞു, നിങ്ങൾക്കുണ്ടായൊരു ബുദ്ധിമുട്ടിനെപ്പറ്റി പോലീസിൽ പറഞ്ഞു, 7 ദിവസമായിട്ടും ഒരു FIR ഇട്ടില്ല എങ്കിൽ അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു കൃത്യവിലോപമാണ്. അതിനെപ്പറ്റി പരാതി പറയുവാനായിട്ട് നിങ്ങൾക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് DYSPയോ ചീഫോ പോലീസ് ചീഫായിട്ടുള്ളവരെ ജില്ലാതലത്തിലെ SP-ക്കുമൊക്കെ നിങ്ങൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആ പരാതി വീണ്ടും FIR ആയിട്ട് ഇടാനായിട്ട് നോക്കിയാണ്. ഇനി ഇതിന് ശേഷവും നിങ്ങൾ പരാതി നിങ്ങൾക്ക് വരുന്നില്ല എങ്കിൽ ഈ രസീതിൻ്റെ കോപ്പിയും പരാതികളുടെ കോപ്പിയൊക്കെ വെച്ചുകൊണ്ട് കോടതിയെ ഒരു അഭിഭാഷകൻ മുഖേന സമീപിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെ ഈ 3 തരത്തിലാണ് നമ്മൾ പരാതി കൊടുക്കേണ്ടത്. പിന്നെ കൊടുക്കുമ്പോൾ ഒന്ന് ഓർക്കുക, പരാതി നിങ്ങൾ എഴുതി കൊടുക്കണം എന്നുള്ളത് ഒരു നിർബന്ധമല്ല. സ്ഥലത്ത് ഒരടിയുണ്ടായി, ഒരാൾക്ക് പരിക്കുപറ്റി, പോലീസിനെ പരാതി എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. പോലീസിനെ വിളിച്ചു പറഞ്ഞാൽ അവർ അവിടെ എത്തുവാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു രജിസ്റ്ററുണ്ട്. ആ രജിസ്റ്ററിൽ അവർ ഓൾറെഡി അത് ചെയ്യും. നമുക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊഴിയെടുത്ത് കേസ് എടുക്കുകയും ചെയ്യണം. അതാണ് മാനദണ്ഡം എന്ന് പറയുക.